നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. 2025 ജൂലൈയിൽ ഇന്ത്യ myanmar അതിർത്തിയിൽ രഹസ്യമായ ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. അതും കൃത്യമായ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ. അതിർത്തിക്കപ്പുറത്തുള്ള ഇടതൂർന്ന കാടുകളിൽ United Liberation Front of Assam Independence, ULFA 1, National Socialist Council of Nagaland Khaplang NSCN-K തുടങ്ങിയ ഗ്രൂപ്പുകൾ സജീവമായിരുന്നു അവിടെ. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കെതിരെ ആക്രമണം നടത്താൻ അവർ പ്രദേശത്തിന്റെ അസ്ഥിരത ഒരു കവചമായി ഉപയോഗിച്ചു. ഈ ഗ്രൂപ്പുകൾ മൊബൈൽ പരിശീലന ക്യാമ്പുകൾ സ്ഥാപിച്ചതായും റിപ്പോർട്ടുകൾ വന്നു. ഒരു കോട്ട കെട്ടിയ തീവ്രവാദ ക്യാമ്പ് നശിപ്പിക്കാൻ ഇടയാക്കിയ കൃത്യതയുള്ള ആക്രമണം ആസൂത്രണം ചെയ്ത് ഇന്ത്യ നടത്തി. കുപ്രസിദ്ധമായ ഒരു ദേശവിരുദ്ധ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ 9 സായുധ കേഡറുകളെ ഇല്ലാതാക്കി. കോട്ട കെട്ടിയ ക്യാമ്പുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ 2025 ജൂലൈ 11-നും 13-നും ഇടയിൽ ഇൻഡോ myanmar അതിർത്തിയിൽ നടന്ന ഒരു അതിർത്തി കടന്നുള്ള പ്രവർത്തനത്തെ ഇന്ത്യൻ സൈന്യം ഔദ്യോഗികമായി അംഗീകരിച്ചു. അത്തരമൊരു ഓപ്പറേഷന്റെ അപൂർവ ഔദ്യോഗിക വെളിപ്പെടുത്തൽ കൂടിയാണിത്. 21 para special force lieutenant colonel Khadej Aditya ശ്രീകുമാറിന് ഒരു കോട്ട കെട്ടിയ തീവ്രവാദ ക്യാമ്പ് നശിപ്പിക്കാൻ ഇടയാക്കിയ കൃത്യതയുള്ള ആക്രമണം ആസൂത്രണം ചെയ്ത് വ്യക്തിപരമായി നയിച്ചതിന് ധീരതയ്ക്കുള്ള ബഹുമതി ലഭിച്ചു. മാസങ്ങളായി പ്രതിരോധ വൃത്തങ്ങളിൽ നിഗൂഢമായ സ്ഫോടനങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ദൗത്യത്തിനിടെ അദ്ദേഹത്തിന്റെ മാതൃകാപരമായ നേതൃത്വവും തന്ത്രപരമായ വൈഭവവും സൈന്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് തന്നെ ഇന്ത്യക്കെതിരായ വിഘടനവാദ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിരോധിത United Liberation Front of Assam അല്ലെങ്കിൽ ഉൾഫ ഐ myanmar ഇലെ സാഗെങ് മേഖലയിൽ drone മിസൈൽ ആക്രമണങ്ങളിൽ തങ്ങളുടെ 3 ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും അവകാശപ്പെട്ടതായി മാധ്യമ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. ആ സമയത്ത് ഇന്ത്യൻ സൈന്യം തങ്ങളുടെ മൊബൈൽ ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഭീകര സംഘടന ആരോപിച്ചു. എന്നാൽ ആക്രമണങ്ങളിൽ സൈന്യത്തിന് പങ്കില്ലെന്ന് അസാം മുഖ്യമന്ത്രി himanthbiswasharma പറഞ്ഞു. സംസ്ഥാന പോലീസ് അത്തരമൊരു ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചാവിരുദ്ധ ഉൾഫ ഐ വിഭാഗം സായുധ പോരാട്ടത്തിലൂടെ ഒരു പരമാധികാര അസം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയുമായുള്ള 1600 കിലോമീറ്റർ അതിർത്തിയിലുള്ള myanmar ഇലെ ഒന്നിലധികം മൊബൈൽ ക്യാമ്പുകളിൽ നിന്നാണ് ഇത് പ്രവർത്തിക്കുന്നത്. സൈന്യം shauryachakra ഉദ്ധരണിയിൽ ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആക്രമണങ്ങൾ ഒരു ദേശവിരുദ്ധ ഗ്രൂപ്പിന്റെ ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചായിരുന്നുവെന്ന് പരാമർശിച്ചു. ഈ ആക്രമണം ഒരു ഹൈബ്രിഡ് സ്ട്രൈക്ക് ആയിരിക്കാനാണ് സാധ്യത. 2025 ജൂലൈയിലെ മാധ്യമ റിപ്പോർട്ടുകളിൽ ഉയർന്ന ഉയരത്തിലുള്ള യുദ്ധ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഡ്രോണുകൾ പ്രത്യേക സേന നീങ്ങുന്നതിനു മുമ്പ് ഈ ലക്ഷ്യങ്ങളിൽ വൻ നാശനഷ്ടവും ഉണ്ടാക്കി. ഔദ്യോഗിക പ്രസ്താവനയിൽ 9 സായുധ കേഡറുകളുടെ ഉന്മൂലനം സ്ഥിരീകരിക്കുന്നു. ഇതിൽ വിമത ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാക്കളും ഉൾപ്പെടുന്നു. പ്രത്യേക പേരുകൾ സംബന്ധിച്ച് സൈന്യം മൗനം പാലിക്കുന്നുണ്ടെങ്കിലും ഇന്റലിജൻസ് രേഖകൾ പ്രകാരം കൂടുതൽ വ്യക്തമായ ചിത്രങ്ങൾ നൽകുന്നു.
മേജർ ജനറൽ നയൻ അസോമിന്റെ മരണത്തെ ശക്തമായി സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളും ഉണ്ട്. ഉൾഫയുടെ പ്രധാന നയതന്ത്രജ്ഞനായിരുന്നു ഇയാൾ. ഈ മരണം ഗ്രൂപ്പിന്റെ കമാൻഡ് ഘടനയ്ക്ക് കനത്ത പ്രഹരമാണ്. കൂടാതെ ആക്രമണം ഗണേഷ് അസോം, പ്രദീപ് അസോം തുടങ്ങിയ മുതിർന്ന കമാൻഡർമാരെ നിർവീര്യമാക്കി. സേനാ നീക്കത്തിൽ അസമിലും അരുണാചൽ പ്രദേശിലും കൊള്ളയടിക്കാൻ ഏകോപിപ്പിച്ചിരുന്ന അടിസ്ഥാന സൗകര്യങ്ങളും ആയുധപ്പുരകളും നശിപ്പിക്കപ്പെട്ടു. സാധാരണയായി കിഴക്കൻ മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ത്യ മൗനം പാലിക്കുന്നു. എന്നിരുന്നാലും റെയ്ഡിനെ കുറിച്ചുള്ള വ്യക്തമായി പരാമർശിക്കാനുള്ള തീരുമാനം അത്തരം പ്രവർത്തനങ്ങളോടുള്ള ഇന്ത്യയുടെ സമീപനത്തിലെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഇന്ത്യ ഒരു പുതിയ സിദ്ധാന്തത്തിന്റെ സൂചന നൽകുന്നു. ഇനി ഒരു ഭീകരാക്രമണം നടക്കാൻ കാത്തിരിക്കില്ല. ഇന്റലിജൻസ് ഒരു ഭീഷണി സ്ഥിരീകരിച്ചാൽ ഇന്ത്യ മുൻകരുതലോടെ ആക്രമണം നടത്തും. ഇത് പടിഞ്ഞാറൻ കിഴക്കൻ അതിർത്തികൾക്കും ബാധകമാണ്. സാങ്കേതിക വിദ്യയുടെ സുഗമമായ സംയോജനം ഈ പ്രവർത്തനം എടുത്തു കാണിച്ചു. സൈന്യം ഉപഗ്രഹ ഇന്റലിജൻസും യുദ്ധ ഡ്രോണുകളും ഫലപ്രദമായി ഉപയോഗിച്ചു. ഈ sensor to shoot link Indian സൈനികർക്കുള്ള അപകട സാധ്യതകൾ കുറയ്ക്കുന്നു. മാത്രമല്ല, ഇത് ശത്രുവിന് പരമാവധി നാശനഷ്ടങ്ങളും വരുത്തുന്നു. ഈ ആക്രമണം ബാഹ്യശക്തികൾക്ക് ഒരു സന്ദേശം അയക്കുന്നുവെന്നും വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. പലപ്പോഴും ചൈന പോലുള്ള ശക്തികൾ ഈ ഗ്രൂപ്പുകളെ പ്രതിനിധികളായി ഉപയോഗിക്കുന്നുണ്ട്. 2015-ലെ ഒരു പ്രശസ്തമായ ഓപ്പറേഷൻ ഹോട്ട് പെർസ്യൂട്ടുമായി ഈ ഓപ്പറേഷന് നേരിട്ട് സാമ്യമുണ്ട്. 2015-ൽ മണിപ്പൂരിൽ നടന്ന ഒരു പതിയിരുന്ന ആക്രമണത്തിന് ശേഷം 21 പാരാ SF സമാനമായ ഒരു റെയ്ഡ് നടത്തിയിരുന്നു. ആ റെയ്ഡിൽ 2 വിമത ക്യാമ്പുകളെ നിർവീര്യമാക്കിയിരുന്നു. 2025-ലെ ഓപ്പറേഷൻ വളരെ സങ്കീർണമായിരുന്നു. 2015-ലെ റെയ്ഡ് ഒരു പ്രതിപ്രവർത്തനം ഹോട്ട് പെർസ്യൂട്ട് ആയിരുന്നെങ്കിൽ ഇതിന് വിപരീതമായി 2025 ജൂലൈയിലെ ആക്രമണം ഇന്ത്യ മുൻകൈയെടുത്തതായിരുന്നു. ഒരു ദശാബ്ദം മുമ്പ് ഇന്ത്യക്ക് ഇല്ലാതിരുന്ന നൂതന പ്ലാറ്റ്ഫോമുകൾ ഇതിൽ ഉൾപ്പെട്ടിരുന്നു. അതിനാൽ ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ ദ്രുതഗതിയിലുള്ള ആധുനികവൽക്കരണത്തിനെ പ്രതിഫലിപ്പിക്കുന്നു. ലഫ്റ്റനന്റ് കേണൽ ഖഡേജ് ആദിത്യ ശ്രീകുമാറിന് ലഭിച്ച shauryachakra ഒരു ഉദ്ദേശ പ്രകടനമാണ്. കലാപകാരികൾക്കുള്ള ഒരു മുന്നറിയിപ്പായി ഇത് പ്രവർത്തിക്കുന്നു. അതിർത്തികൾ ഇനി സുരക്ഷിത താവളങ്ങളല്ല. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി സംയോജിപ്പിക്കുമ്പോൾ സുരക്ഷാ സംവിധാനം സുരക്ഷ ഉറപ്പാക്കുന്നു. ആവശ്യമെങ്കിൽ അവർ തോക്ക് സംസ്കാരം ബലപ്രയോഗത്തിലൂടെ ഇല്ലാതാക്കും. News desk, True Indian.